ശബരിമല യുവതി പ്രവേശനം ഉൾപ്പെടെ സമാന വിഷയങ്ങൾ പരിഗണിക്കാൻ ഒൻപതംഗ ഭരണഘടനാ ബെഞ്ച് രൂപീകരിക്കാനുള്ള സാധ്യത തേടി സുപ്രീം കോടതി.
മതസ്വാതന്ത്ര്യവും സ്ത്രീകളുടെ അവകാശങ്ങളും സംബന്ധിച്ച വിഷയങ്ങളായിരിക്കും ഈ ബെഞ്ച് പരിശോധിക്കുക. ഇംഗ്ലീഷ് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് ഇക്കാര്യം വ്യക്തമാക്കിയത്.
ശബരിമലയിൽ യുവതീ പ്രവേശനം അനുവദിച്ചുള്ള രണ്ടായിരത്തി പതിനെട്ടിലെ സുപ്രീം കോടതി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി സമാനതകളില്ലാത്ത പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചത്. വിധി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പേർ വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചതോടെ വിഷയം വിശാല ഭരണഘടനാ ബെഞ്ചിന് വിട്ടു. തുടർന്ന് വിശാല ബെഞ്ച് രൂപീകരിച്ച് വാദം ആരംഭിച്ചെങ്കിലും കോവിഡ് മൂലം അതും പാതിവഴിയിൽ മുടങ്ങി. ആ വിശാല ബെഞ്ചിലെ സർവീസ് അവശേഷിക്കുന്ന ഏക അംഗമാണ് നിലവിലെ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്. ഈ പശ്ചാത്തലത്തിലാണ് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ സുപ്രധാന പ്രതികരണം. മതസ്വാതന്ത്ര്യവും സ്ത്രീകളുടെ അവകാശങ്ങളും സംബന്ധിച്ച വിഷയങ്ങൾ പരിഗണിക്കാൻ ഒൻപതംഗ ഭരണഘടനാ ബെഞ്ച് രൂപീകരിക്കാനുള്ള സാധ്യതകൾ പരിശോധിക്കുകയാണ് എന്നാണ് ചീഫ് ജസ്റ്റിസ് പ്രതികരിച്ചത്. ശബരിമല യുവതീ പ്രവേശനം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഈ ബെഞ്ചിന്റെ പരിഗണനയിൽ വരും. ഇതിനിടെ ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സി പി ഐ എം നേതാവ് എം സ്വരാജ് നടത്തിയ പ്രസംഗത്തിൽ കോടതി റിപ്പോർട്ട് തേടി. യൂത്ത് കോൺഗ്രസ് നേതാവ് നൽകിയ പരാതിയിലാണ് Kollam judicial first class magistrate കോടതി പോലീസിനോട് റിപ്പോർട്ട് തേടിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രസംഗത്തിന്റെ വീഡിയോ സഹിതമായിരുന്നു പരാതി. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.